ആദ്യം നമുക്ക് വിഗ്രഹാർത്ഥം എഴുതുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അടുപ്പ് തിണ്ണയുടെ വിഗ്രഹാർത്ഥം അടുപ്പിൻ്റെ തിണ്ണ. ഓക്കെ. ഇരുമ്പഴി വാതിലാകുമ്പോൾ ഇരുമ്പഴിയുള്ള വാതിൽ. ഇത് 1 മാർക്ക് ക്വസ്റ്റ്യൻ ആണ്, പ്രീവിയസ് ഇയർ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അതുപോലെ തന്നെ എളുപ്പമുള്ള അടുത്ത ക്വസ്റ്റ്യൻ ആണ്, പിരിച്ചെഴുതാൻ തരും. പെരുവഴി അമ്പലം പിരിച്ചെഴുതുമ്പോൾ പെരുവഴി പ്ലസ് അമ്പലം എന്നാണ് എഴുതുക. തുളസിത്തറ പിരിച്ചെഴുതുമ്പോൾ തുളസി പ്ലസ് തറ. ഇതും 1 മാർക്ക് ക്വസ്റ്റ്യൻ ആണ്, ഈസിയാണ് എഴുതാൻ വേണ്ടിയിട്ട്. ഓക്കെ. ഇനി ഏറ്റവും അവസാനം ഇതുപോലൊരു കവിത തന്നിട്ട് അതിൻ്റെ ആസ്വാദനം തയ്യാറാക്കാൻ പറയും. അപ്പോൾ അതിൽ കവിതയുടെ പേരും അതുപോലെ തന്നെ അത് എഴുതിയത് ആരാന്നെല്ലാം തന്നിട്ടുണ്ടാവും ക്വസ്റ്റ്യനിൽ. അപ്പോൾ നമ്മൾ ആൻസർ എഴുതുമ്പോൾ ആദ്യം തന്നെ നമുക്കൊരു തലക്കെട്ട് വേണം, ഹെഡിങ് വേണം. പിന്നെ കവിയെക്കുറിച്ച് വന്നിട്ട് ഒന്ന് നമ്മളൊന്ന് പരിചയപ്പെടുത്തണം. പിന്നെ അതുപോലെ തന്നെ കവിത പരിചയപ്പെടുത്തുക. പിന്നെ അതുപോലെ നമ്മുടെ ഈ കവിതയിലെ പ്രധാന ആശയം എന്താണെന്ന് എടുത്തെഴുതേണ്ടതാണ്. അതുപോലെ നമുക്ക് ഇഷ്ടപ്പെട്ട വരികൾ, പ്രയോഗങ്ങൾ അതും എല്ലാം എഴുതി ചേർക്കണം. എന്നാൽ നമുക്ക് അതിൽ ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇത്രയും പറഞ്ഞ കാര്യങ്ങളുണ്ടാവണം. ഹെഡിങ് വേണം, കവിയെക്കുറിച്ച് പരിചയപ്പെടുത്തണം, കവിത പരിചയപ്പെടുത്തണം, അതുപോലെ കവിതയുടെ പ്രധാന ആശയം, നമുക്ക് ഇഷ്ടപ്പെട്ട വരികൾ, പ്രയോഗങ്ങൾ, എന്തുകൊണ്ട് അത് ഇഷ്ടപ്പെട്ടു എന്നെല്ലാം എഴുതി ചേർക്കണം. ഓക്കെ. ലക്ഷ്മണ സാന്ത്വനത്തിലെ ഈ വരികൾ അതുപോലെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ വരികളുടെ അർത്ഥം പറയുന്നത് എന്ന് വെച്ചാൽ പെരുവഴിയമ്പലത്തിലെ ആളുകൾ കൂടിച്ചേരുമ്പോൾ അവിടെ ക്ഷീണം തീർത്തിട്ട് പിന്നെ അവർ പിരിഞ്ഞു പോകും. അതുപോലെ തന്നെ നദിയിലൂടെ ഒഴുകി വരുന്ന മരക്കഷ്ണങ്ങൾ ഒഴുക്കിൽപ്പെട്ട് ചേർന്നത് പോലെയും വീണ്ടും ഒഴുക്കിനനുസരിച്ച് ഇങ്ങനെ പല ഭാഗങ്ങളിലേക്ക് ആളുകൾ അകന്നു പോകും എന്നാണ് ഈ രൂപത്തിലെ ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ് ഇവിടെ തന്നത്. 13-ാമത്തെ ക്വസ്റ്റ്യൻ. ഇവിടെ കഥാസന്ദർഭത്തിൽ നിന്നും മാഡം തലത്തിനെ കുറിച്ച് സുധീറിന് ലഭിക്കുന്ന തിരിച്ചറിവുകൾ എന്തെല്ലാം എന്നാണ് ചോദ്യം. പിന്നെ നമുക്ക് ആൻസർ എഴുതുമ്പം കൂട്ടിച്ചേർക്കേണ്ട പോയിന്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, മിസ്റ്റർ തലത്തിന് വേണ്ടി രൂപപ്പെടുത്തിയതായിരുന്നു മാഡത്തിൻ്റെ ജീവിതം. ഓക്കെ. അതുപോലെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ അച്ഛനമ്മമാരെ വേണ്ട രീതിയിൽ പരിഗണിച്ചിട്ടില്ലായിരുന്നു ഈ മാഡം. അതുപോലെ ഹസ്ബൻഡിൻ്റെ മരണശേഷം മാഡം തലത്ത് എന്ന സംബോധന പോലും അവരിഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അവർ മാഡം തലത്ത് മരിച്ചുപോയി എന്ന് പറയുന്നത്. പിന്നെ മിസ്സിസ് തലത്തിൽ നിന്നും താഴത്ത് കുഞ്ഞിക്കുട്ടിയമ്മയിലേക്കുള്ള പരിണാമം നമുക്ക് ഈ കഥയിൽ നിന്നും വായിച്ചാൽ മനസ്സിലാകുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ഈ പോയിന്റ് എല്ലാം ചേർത്തിട്ട് വേണം നമ്മൾ ഈ ക്വസ്റ്റിനെ ആൻസർ ചെയ്യാൻ. ഓക്കെ.